ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ ഒരുപാട് നാളായിട്ടോ ഡേ my ലൈഫൊക്കെ ചെയ്തിട്ട്. അപ്പോൾ day my life day my life മാത്രം ചെയ്താൽ പോരാ, നമുക്ക് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എന്താ പറയുക, നമുക്ക് ഡോളർ കയറത്തുള്ളൂ. ഇപ്പോൾ ഞാൻ ഡെയിലി എന്നാ ഈ എന്നാ ഡെയിലി ഡേ my ലൈഫൊന്നും ചെയ്യാറില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം മടി, മടിയാണതല്ല, ഈ ആരും കാണുന്നില്ല, എട്ടോ ഒമ്പതോ പേര് കാണുന്നത് കൊണ്ട് മാത്രം കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ തുടങ്ങിയത് വെറുതെ ആയി പോകും, പാഴായി പോകുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഒരുപാട് ആലോചനകൾക്ക് ശേഷം ഞാനെടുത്തൊരു തീരുമാനം കേട്ടോ, ഇനി കണ്ടിന്യൂസ് ആയിട്ട് video ഇടുക, എന്തെങ്കിലുമൊക്കെ video വാരി വലിച്ച് ഇടാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ നോമ്പും പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് റെഗുലറായിട്ട് ഞാൻ video ഇടാമെന്ന് ഓർത്തുകൊണ്ടായിരിക്കണത്. അല്ലെങ്കിൽ നമുക്ക് ഒന്നും കിട്ടത്തില്ല. ഇത്രയും നാൾ നമ്മൾ പരിശ്രമിച്ചത് വെറുതെ ആയി പോകും. youtube എന്നുള്ളൊരു സ്വപ്നം കൊണ്ട് നമുക്ക് എന്തെങ്കിലും നേടണം എന്നുള്ള ഒരു സംഭവം കൊണ്ടല്ലേ നമ്മൾ youtube ചാനൽ തുടങ്ങിയേക്കണത്. അതിങ്ങനെ വെറുതെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രയോജനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഷോർട്ട് video ഒക്കെ അത്യാവശ്യം പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് ലോങ് video എല്ലാവരും കണ്ടാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഡോളർ കയറുകയുള്ളൂ. അപ്പോൾ അതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ എന്താ, ഒരുപാട് പേരെ മിസ് ചെയ്യുന്നുണ്ട് നമ്മൾ ലൈവില്ലാത്ത കാരണം. അങ്ങനെ കുറേ. പിന്നെ ആരും തന്നെ video കാണുന്നില്ല. നമ്മൾ കണ്ട് സബ്ബൊക്കെ ആൾക്കാർ തന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വേറെ എന്താ, പിന്നെ പണികളെല്ലാം ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഞാൻ രാവിലെ കേക്ക് കഴിച്ചു, ചായ കുടിച്ചു, പിന്നെ പുട്ടിന് പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. അജ്മിയുടെ പുട്ടുപൊടിയാണ്. പിന്നെ ഞാൻ നാളത്തേക്ക് സാ ഇന്ന് സാമ്പാർ വെക്കണ കാരണം നാളത്തേക്ക് കുറച്ച് ഉഴുന്നെടുത്തിട്ട് വെള്ളത്തിലിട്ട് ഞാൻ വറുത്ത പൊടി വെച്ചിട്ട് നമ്മൾ എന്താ പറയുക ഇഡ്ഡലി ഉണ്ടാക്കണത് ഞാൻ video അപ്ലോഡ് ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. പിന്നെ നമുക്ക് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കവറുകളെല്ലാം ഒന്ന് കെട്ടി, ഇതുപോലെ കവറുകളെല്ലാം കെട്ടി നല്ല ഭംഗിക്കാട്ടോ ഞാൻ കൊടുക്കണത്. ഒന്ന് വേസ്റ്റോ അലമ്പോ ഒന്നും ആക്കാതെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് നീറ്റായിട്ട് ചെയ്യണമെന്നത് നിർബന്ധമുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ അതെല്ലാം ഞാനൊന്ന് കെട്ടി പറക്കി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഇക്കു എണീറ്റ് വന്നു. ഇക്കുവിന് ചായ വെച്ചു. അപ്പോഴത്തേക്കും പഞ്ചസാര പാത്രം കാലിയായിട്ടുണ്ട്. അപ്പോൾ ഞാനത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തു. നമുക്ക് എടുക്കാനുള്ള പഞ്ചസാര വേറൊരു കുപ്പിയിലേക്കും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സാമ്പാർ വെക്കാന്നാട്ടോ കരുതിയിരിക്കുന്നത്. വലിയ കഷ്ണങ്ങളൊന്നുമില്ല, തക്കാളി, വെണ്ടയ്ക്ക അങ്ങനെയുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളുള്ളൂ. അപ്പോൾ എനിക്ക് ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇട്ട് സാമ്പാർ വെക്കുന്നത് ഇഷ്ടമില്ല കേട്ടോ. ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. ഈ ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി ചതവ് ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ സാമ്പാറിന്. അപ്പം നമ്മുടെ സാമ്പാറെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് കരണ്ട് പോയായിരുന്നു, അതാട്ടോ. ചോറ് ഞാൻ ഇപ്പുറത്തെ ഗ്യാസിലേക്ക് വെച്ചു. പിന്നെ ചിക്കനൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാർ റെഡിയായി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാട് പണികൾക്ക് പോകുന്നുണ്ട്. അടുക്കള മാത്രമല്ല കേട്ടോ, നോക്കുമ്പോൾ അടുക്കളയിൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ രാവിലെ ഒരു ഉച്ച വരെ അടുക്കളയിൽ തന്നെയായിരിക്കും നമ്മൾ ചായക്ക് ഉണ്ടാക്കൽ, പിന്നെ ചായക്ക് അതിൻ്റെ കറി ഉണ്ടാക്കൽ, ചോറ് വെക്കൽ, പിന്നെ എന്താ പറയുക ചോറിനുള്ള കറി ഉണ്ടാക്കൽ, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. അപ്പം നമ്മുടെ ചിക്കനിൽ ഞാനത് മസാല പുരട്ടി എടുത്ത് വെക്കുന്നുണ്ട്. ഞാനിതിൽ ഈ ചിക്കൻ പൊരിക്കണ video ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മസാലയൊക്കെ കൂട്ടാക്കണത് ഉണ്ടോയെന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ഉടനെ തന്നെ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ഇട്ട് പുരട്ടി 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 നന്നായിട്ട് എല്ലായിടത്തും മസാല പിടിക്കണം കേട്ടോ. എന്നാലാണ് ചിക്കന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചിലർ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് പുരട്ടി പുരട്ടി എടുത്ത് വെച്ചിട്ട് അതങ്ങ് അടച്ചെടുത്ത് വയ്ക്കും. പക്ഷെ ഞാൻ നന്നായിട്ടൊന്ന് മസാല എല്ലാത്തിൻ്റെ ഉള്ളിൽ തേച്ച് പിടിപ്പിക്കും കേട്ടോ. തേച്ച് പിടിപ്പിച്ച ശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. മിക്കവാറും വൈകുന്നേരമായിരിക്കും പൊരിക്കണത്. ചിലപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം പൊരിക്കും. പിന്നെ ഞാനൊരു ജ്യൂസും കുടിച്ചു. നമ്മുടെ തോരനും ഉണ്ടാക്കി. ഞാൻ ചില സമയത്ത് ഇങ്ങനെയാട്ടോ തോരൻ ഉണ്ടാക്കണത്. കടുകിട്ട് പൊട്ടിച്ച് മഞ്ഞളിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബീൻസ് ഇട്ട് വെന്ത് കഴിയുമ്പോഴാണ് ഞാൻ തേങ്ങ ചേർക്കുന്നത്. അല്ലാതെ തേങ്ങ ഇട്ട് ഇളക്കുമ്പോൾ തേങ്ങ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് വെന്ത് ഒരു അവിഞ്ഞ് പോവും. അപ്പം ഇങ്ങനെ തേങ്ങ പല രീതിക്കും ഉണ്ടാക്കും കേട്ടോ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഞാൻ പൊരിച്ചായിരുന്നു കേട്ടോ. ചിക്കൻ അടിപൊളി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചിക്കൻ പൊരിച്ചതിന് ശരിക്കും ഈ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങൂലേ ആ ടേസ്റ്റാന്ന് എൻ്റെ ഇക്ക പറഞ്ഞു കേട്ടോ. അത് കാരണം കേട്ടോ ഞാൻ പറഞ്ഞത്. ഈ വോയിസ് കൊടുത്തു കഴിഞ്ഞതിന് മുമ്പ് പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ക്ലീനിങ് എല്ലാം ഗ്യാസ് സ്റ്റൗവും അടുപ്പിൻ്റെ തിണ്ണകളും എല്ലാം കഴുകി പിന്നെ ഞാനൊന്ന് അടിച്ചു വാരി എല്ലാം മുറി അടിച്ചു വാരി അവിടെയൊക്കെ ഞാൻ ഒതുക്കിയിട്ടാട്ടോ വന്നത്. അപ്പോൾ അടുക്കള മാത്രം ഞാൻ കാട്ടുന്നുള്ളൂ, തുടയ്ക്കണതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലായിടവും ഞാനൊന്ന് പണിയുണ്ടേ, ഇഷ്ടംമാതിരി പണിയുണ്ട്. ചില സമയത്ത് പണി കഴിയുന്നത് നാല് മണിക്കൊക്കെ ആയിരിക്കും എനിക്ക് ചോറുണ്ണണത്.
അപ്പോൾ നമ്മുടെ കുളിയും നനയും ഫുഡ് കഴി എല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേക്കും നമുക്ക് രണ്ട് പ്രൊ രണ്ട് സാധനങ്ങൾ മീഷോയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ ഷോർട്ട് video ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇക്കാടെ ബർത്ത്ഡേക്ക് കൊടുക്കാൻ ഗിഫ്റ്റ് വന്നതാണ്. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് രണ്ടും ഒരു ദിവസം തന്നെ എനിക്ക് വന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേഗം പാക്ക് ചെയ്യാൻ പറ്റി. പിന്നെ എൻ്റെ ഇന്നത്തെ video ഇത്രയൊക്കെയുള്ളൂ. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും കൂടെ തരണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.